പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു കുടുംബത്തിന് വിളക്കായിരുന്ന ആ കുടുംബനാഥ മരിച്ചു കഴിഞ്ഞ് നാൽപ്പത്തൊന്നാം ദിവസം ആ കുടുംബത്തിൻ്റെ ഏക മകൻ വന്ന് എന്നോട് അവൻ്റെ ജീവിതത്തിലൊരു ദുഃഖം പങ്കുവെക്കുകയായിരുന്നു. അവൻ പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ അമ്മ ജീവിച്ചിരുന്നപ്പോൾ അമ്മ എനിക്ക് വേണ്ടി ചെയ്ത നന്മകൾ, എന്നെ സ്നേഹിച്ച വഴികൾ, ഇവയൊക്കെ അന്ന് ഞാൻ ഓർത്തിരുന്നില്ല. എന്നാൽ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അമ്മ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞാൻ സ്മരിക്കുന്നത് എന്ന്. അതേ സ്നേഹമുള്ളവരെ, കുടുംബത്തിൻ്റെ വിളക്കാണ് ഓരോ അമ്മമാരും. കുടുംബത്തിലുള്ള വിശ്വാസത്തിലേക്ക് നയിക്കേണ്ടവരുമാണ് ഓരോ അമ്മമാരും. അവരുടെ വില പലപ്പോഴും നാം അറിയുക അവരുടെ മരണശേഷമായിരിക്കും. നമ്മളും എപ്പോഴും ഉപ്പിനെ പോലെയാണ്. അതുല്യ സ്വഭാവ സവിശേഷതയുള്ളവരായിരിക്കണം നാം. ഉപ്പിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുകയില്ല. ഉപ്പില്ലാതെ വന്നാലേ അതിൻ്റെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടും. ഇതുപോലെയാണ് കുടുംബജീവിതത്തിൽ ഓരോ കുടുംബത്തിലെ അമ്മമാരുടെയും സ്ഥാനം. നമുക്ക് നമ്മുടെ അമ്മമാരെ സ്നേഹപൂർവ്വം ഓർമ്മിക്കാം. നമ്മുടെ അമ്മമാർ ജീവിച്ചിരിക്കുന്നെങ്കിൽ അവരെ സ്നേഹിക്കാം. അവർ മരിച്ചുപോയെങ്കിൽ അവരുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമായി തീരാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാം തിരുവചനം: നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകിട്ടുപോയാൽ ഉപ്പിനെങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യ ചവിട്ടപ്പെടുവാനല്ലാതെ അത് മറ്റൊന്നിനും കൊള്ളുകയില്ല. ഈ നവംബർ മാസം, മരിച്ചവരെ പ്രത്യേകം അനുസ്മരിക്കുന്ന മാസം, നമുക്ക് നമ്മുടെ പൂർവികരെയും ഓർമ്മിക്കാം, ബലിപീഠത്തിൽ സമർപ്പിക്കാം, കുർബാനയിൽ അവരെ കാഴ്ചവെക്കാം, അവരുടെ പാപകരങ്ങൾ ക്ഷമിക്കുന്നതിനായി ദൈവത്തിന് സഹായം തേടാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥ.